നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം വളരെ ദാരുണമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. ഷൈനിയും രണ്ട് കുട്ടികളും ചേർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്ത് കണ്ണു നിറയിച്ച ഒരു മരണം. ആ മരണത്തിലേക്ക് അവരെ എത്തിച്ചത് എങ്ങനെയാണ് എന്ന് എന്നതിനെ സംബന്ധിച്ചാണ്. ഞങ്ങളുടെ അന്വേഷണത്തിലും അല്ലാതെയും ധാരാളം കാര്യങ്ങൾ ഞങ്ങൾക്ക് വെളിവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നത് സ്വതന്ത്ര മാധ്യമപ്രവർത്തകനായിട്ടുള്ള സോണി കല്ലറയ്ക്കലാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, നമ്മുടെ കോട്ടയത്ത് നടന്ന ഒരു മരണം, ആ മരണം അമ്മ നല്ല സുന്ദരി കുട്ടികളായ രണ്ട് മക്കളുമായിട്ട് ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുക, ഈ വിഷയത്തിൽ എന്താണ് സോണിക്ക് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് അവര് മാനസികമായിട്ടൊരു തളർന്നിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്ക് കൊടിയ പീഡനം വീട്ടിലേറ്റിട്ടുണ്ട്. അതൊരു പക്ഷേ ഭർത്താവിന് തന്നെ ആകണമെന്നില്ല. കാരണം ഭർത്താവിനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭർത്താവ് കുടുംബത്തിൽ നിന്ന് ആരുടെയൊക്കെ പീഡനങ്ങൾ അവർക്ക് ഏറ്റുവാങ്ങിയിട്ടുണ്ടാവാം. അവർക്കത് പുറത്തു പറയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു പരിധി വരെ അവർ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അതാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവരുടെ കുടുംബത്തിലൊരു അച്ഛനുണ്ട്, വൈദികനുണ്ട്. ഭർത്താവ് നിരന്തരം മദ്യപാനിയായിട്ട് വീട്ടിലിരിക്കുന്നു. മദ്യം കഴിക്കുക, ഇവരെ പീഡിപ്പിക്കുക. പക്ഷെ അവർ നല്ലൊരു വീട്ടമ്മയായതുകൊണ്ട് അത് പുറത്താരെ അറിയിച്ചില്ല. ശരിക്കൊരു കത്തോലിക്ക വിശ്വാസത്തിലുള്ള ഒരു കുടുംബമായതുകൊണ്ട്
ക്നാനായ സഭയല്ലേ അത്?
ക്നാനായ സഭയാണ്. ആ ഒരു രീതിയിൽ കൊണ്ടും അവർ പഠിച്ച വിശ്വാസത്തിനനുസരിച്ചും സ്വന്തം സമൂഹത്തെയും സമൂഹത്തിലുള്ള മേലാളന്മാരെയൊന്നും ആക്ഷേപിക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. അവര് ഒടുക്കം അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് അവർ ഈ ലോകത്തു നിന്നങ്ങ് പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു കൊടിയ പീഡനം ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇത്രയൊരു ആത്മഹത്യയ്ക്ക് സാഹചര്യത്തിലേക്ക് നയിക്കേണ്ട ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് രണ്ട് സുന്ദരികളായ രണ്ട് പെൺകുട്ടികളെ ആത്മഹത്യ വിധേയമാക്കി. അമ്മയിൽ ആരെങ്കിലുമൊക്കെ പീഡനം നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് ഈ മക്കൾ കണ്ടിട്ടുണ്ടോ എന്ന് പോലും ഇപ്പം അതിശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനകത്തൊരു വൈദികന്റെ പേരും പറയുന്നുണ്ട്. അഡ്വക്കേറ്റ്, ഒരു സുപ്രീം കോടതി അഭിഭാഷക ഒരു ദീപ എന്ന് പറഞ്ഞൊരു വക്കീല ഒരു കുറിപ്പ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അഡ്വക്കേറ്റ് ദീപ ജോസഫ് സുപ്രീം കോടതി വക്കീലാണ്. നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അവർ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പുണ്ട്, അത് കണ്ണു നനയിക്കുന്നതാണ്, ചിന്തിപ്പിക്കുന്നതാണ്. ആ കുറിപ്പൊന്ന് വായിക്കട്ടെ സോണിയർ?
തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ളവർക്ക് അറിയാനത് ആഗ്രഹം ഉണ്ടായിരിക്കും, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും അതൊന്ന് വായിച്ചു കഴിഞ്ഞാൽ.
ഏറ്റവും ഒടുവിൽ എനിക്ക് വന്ന ധാരാളം മെസ്സേജുകൾ കണ്ട് വാവിട്ട് കരയാതിരിക്കാൻ കഴിയുന്നില്ല. മിക്കവാറും അതെല്ലാം തൊടുപുഴയിൽ നിന്ന് തന്നെ ലോഹധാരി ഷൈനയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണത്രേ തൻ്റെ പെൺമക്കളെയും കൂട്ടി ഭർത്തൃ വീട്ടിൽ നിന്ന് ഓടിപ്പോയത്. ലോഹയ്ക്കുള്ളിൽ കാമൊളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തൻ്റെ മാലാഖ കുഞ്ഞുങ്ങളെയും എന്നേക്കുമായി ആ അമ്മ രക്ഷപ്പെടുത്തി.
അയാളുടെ കാമകേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവെന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ കള്ളും മോന്തി സഹോദരന്റെ വാക്കും കേട്ട് ഒരു പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി. അയാളെ ഈ ഭൂമി മലയാളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ കൊണ്ടുവരണം. കുപ്പായമൂരി തൻ്റെ അസുഖം മാറ്റാനുള്ളതിന് പകരം പാവം പെണ്ണിനെ കൊല്ലാതെ കൊന്ന് ഒപ്പം രണ്ട് കുരുന്നുകളെയും. തൊടുപുഴക്കാരെ, സത്യം ജയിക്കണം. പ്രിയരെ, രാഷ്ട്രീയക്കാരുടെ മറപറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ അനുവദിക്കരുത്. ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കണം. ഈ തീ അടങ്ങരുത്. പോലീസ് പ്രൊട്ടക്ഷൻ എന്തിനാണ് നട്ടെല്ലില്ലാത്ത ഒരു ഒരുത്തന് kerala പോലീസ് കൊടുത്തത്? അവന് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയവനെയും വെറുതെ വിടരുത്. പോലീസ് സുരക്ഷ ഏർപ്പാടാക്കിയതിൽ മന്ത്രി വാസവന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിലും വൈദികരുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ അവർ നോക്കിയേക്കാം. പക്ഷേ ഇതുപോലൊരു അനുഭവം ആദ്യമാണ്. നിനക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നീ തീയായി മാറണം. ഒരായിരം അമ്മമാരുടെയും പെങ്ങന്മാരുടെയും നീതിക്കായുള്ള മുറവിളിയായി ഇത് മാറട്ടെ. ഇനിയൊരു ഷൈനി kerala മണ്ണിൽ മരണം വരിക്കാൻ ഇടയാവാതിരിക്കട്ടെ. വിടരും മുമ്പേ കൊഴിഞ്ഞ പൂവായി ഇനിയൊരു പെൺകുരുന്നും മാറാതിരിക്കട്ടെ. അവർക്ക് നീതി കിട്ടും വരെയും ഈ പ്രതിഷേധാഗ്നി കെടാതിരിക്കട്ടെ. ആയിരം ആയിരം അമ്മമാരുടെ ഭാര്യമാരുടെയും സഹോദരിമാരുടെയും ശബ്ദമായി ഇത് മാറട്ടെ. അത് വളരെ അത് വായിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത അനുഭവം. അഡ്വക്കേറ്റ് ദീപ ജോസഫ് സുപ്രീം കോടതിയിലെ വക്കീലാണത്. ഷൈനിയുടെ ഭർത്തൃ വീട്ടിലുണ്ടായിരുന്ന സമീപത്തുണ്ടായിരുന്ന അയൽവാസിയായിട്ടുള്ള ഒരു സ്ത്രീ പറയുന്നതൂടെ നമുക്ക് കേൾക്കണം.
അയൽവാസിയായിരുന്നു. മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നാളുകളായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെയാണ് ഇപ്പം ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതിക്രൂരമായിട്ട് തന്നെ അവളെ മർദ്ദിക്കുകയൊക്കെ ഉണ്ടായി. അവള് ഹോസ്പിറ്റലിൽ പോയി തൊടുപുഴ സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയെല്ലാം ചെയ്തു. ആ ആ കേസ് ഇപ്പം നിലവിൽ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം കുടുംബശ്രീക്കാരുടെ ഇതിൽ കരിങ്കുന്നം സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
അത് തൊടുപുഴ ആണ് അത് അവരുടെ സ്വദേശമെന്നാണ് ഞാൻ അറിയുന്നത്. ഏതായാലും അവർ തൊടുപുഴക്കാരോടാണ് പറയുന്നത് ഇതിന് കൂടെ നിൽക്കണമെന്ന്. ഇതിനകത്തൊക്കെ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരു വൈദികനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പള്ളിയോ ചർച്ചോ ഏതെങ്കിലും, അല്ലെങ്കിൽ അവരങ്ങനെ പുരോഹിതനായിക്കോട്ടെ, ഏത് പുരോഹിതനെങ്കിലും എൻ്റെ പുറകിലുണ്ടെങ്കിൽ ഈ കേസുകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നതാണ് കാണുന്നത്. ഇരുപത്തൊമ്പത് വർഷക്കാലമാണ് അഭയയുടെ കേസുമായിട്ട് അവർ നടന്നത്. ഇരുപത്തൊമ്പത് വർഷം ഒരു നീതി കിട്ടാതെ ആ അവർ അവരുടെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചിട്ടും ആ കുട്ടിക്ക് നീതി കിട്ടാതിരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇതും അതേപോലെ തന്നെ ആയി പോകുമോ?
തീർച്ചയായിട്ടും ഇതും അതേപോലെ തന്നെ ആകാൻ, കാരണം നമുക്ക് കഴിഞ്ഞ കാലത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഈ കത്തോലിക്ക സഭയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇടവക സമൂഹം ഉണ്ടെങ്കിലും അവിടുത്തെ രാജാവെന്നും വൈദികർ തന്നെയാണ്. വൈദികർ പറയുന്നതിനപ്പുറം എതിർക്കാൻ ആരും ഉണ്ടാകില്ല. അങ്ങനെ എതിർക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് ആ സഭയിലുള്ളത്. കാരണം അവരുടെ എന്ത് കാര്യങ്ങളും, കാരണം ഒരു പരിധിക്കപ്പം സഹായങ്ങൾ, പള്ളി പണിയാനും പാരിഷ് ഹാൾ നിർമ്മിക്കാനും അങ്ങനെയുള്ള എല്ലാ സ്കൂളുകൾ നിർമ്മിക്കാനും ഒക്കെ വിശ്വാസികളുടെ ഇടയിൽ നിന്ന് പണം വാങ്ങാറുണ്ട്. പക്ഷെ അത് വിശ്വാസികൾ കൊടുക്കുന്ന മറ്റൊന്നുമല്ല, തങ്ങളുടെ ഭാവി തലമുറയ്ക്ക് അത് ഉപകരി എന്തെങ്കിലും കാര്യത്തിൽ അത് ഉപകരിക്കപ്പെടും എന്ന് കണ്ടുകൊണ്ടാണ്. പക്ഷെ ഇപ്പം നേരെ മറിച്ചല്ലേ ഇപ്പോൾ ഈ ഷൈനിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഇപ്പം കാരിത്താസ് പോലുള്ള ഹോസ്പിറ്റലിലെ ജോലിക്ക് വേണ്ടി ചെന്നപ്പോഴത്തേക്കിന് അവരെ എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതൊക്കെ അവരിട്ട് തട്ടിക്കളിച്ച ഒരു അനുഭവമാണ്. ഇതിനകത്ത് വൈദികൻ, ഇപ്പം ആ കുടുംബത്തിൽ തന്നെ ഭർത്താവിന്റെ സഹോദരൻ വൈദികനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും കൂടെ പ്രേരണയായിരിക്കാം ഇവരെ തട്ടിക്കളിച്ചതെന്നുള്ളതാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത്. യേശു ക്രിസ്തുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് കുർബാന ചൊല്ലാനോ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനല്ല, തൻ്റെ അടുത്ത് വരുന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടായിരുന്നു. ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ചു വിടുന്ന ഒരു യേശു ക്രിസ്തുവിനെയാണ് നമുക്ക് ബൈബിളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ തന്നെ തൻ്റെ അടുത്ത് വന്നില്ലേ പോലും പ്രശ്നമുള്ളവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്ന് പ്രശ്നം പരിഹരിക്കുന്ന ഒരു യേശു ക്രിസ്തുവിനെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെ ഒന്ന് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ വൈദികരുടെ ഇടയിൽ നിന്ന്. പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ വൈദികരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ഒരു നാൽപ്പത് ശതമാനത്തോളം നല്ല വൈദികരുണ്ട്. പക്ഷെ അറുപത് ശതമാനത്തോളവും ലൈംഗിക സുഖം, ലൗകിക സുഖം മാത്രം ചിന്തി ജീവിക്കുന്നതാണ്. അവർക്ക് വിവാഹം കഴിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്. ഇന്ന് വിലയുള്ള കാറില്ലാത്ത ഏതെങ്കിലും ഒരു വൈദികൻ ഏതെങ്കിലും ഒരു പള്ളിയിലുണ്ടോ? വളരെ ചുരുക്കം പേരേ ഉള്ളൂ. പഴയ കാലത്ത് അങ്ങനെയൊന്നുമല്ല. വീടുകളിലൊക്കെ സാധാ സൈക്കിളിൽ പോയും ട്രെയിനിൽ പോയും ഒക്കെ സഞ്ചരിക്കുന്ന വൈദികരുണ്ടായിരുന്നു. ഇന്ന് അവരൊക്കെ ഭയങ്കര ബിസി ഷെഡ്യൂൾഡാണ്. അവർ ജനങ്ങൾക്കുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അവർ തിരക്കുള്ള വ്യക്തികളായി മാറുന്നു. അവർ കൂടുതലും സമ്പന്നന്മാരുടെ ഒക്കെ ശില്പന്തികളായി മാറുന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്.
ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആ പാതിരിയെ സംബന്ധിച്ച്, ആ ആ അച്ഛനെ സംബന്ധിച്ച്, അദ്ദേഹം കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു അച്ഛനാണ്. അദ്ദേഹത്തിന് ഇടയ്ക്ക് കല്യാണം കഴിക്കാനായിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം കുപ്പായം ഉപേക്ഷിച്ച് കല്യാണം കഴിക്കാനൊരു ശ്രമം നടത്തി. അത് പിന്നെ പരാജയപ്പെട്ടതിന് ശേഷം വീണ്ടും വീണ്ടും പട്ടം സ്വീകരിക്കുകയായിരുന്നു എന്നറിയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ സോണി പറയുന്നത് പോലെ ലൗകിക ജീവിതത്തോട് ഒരു യുക്തി ഉണ്ടായിരുന്നു. ഷൈനിയുടെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്ന സമയത്ത് ഇവള് നിരന്തരം അച്ഛനിൽ നിന്നും വളരെ മോശമായ അനുഭവങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നും അതിന് എന്തിന് ഷൈനി തന്നെ ആത്മഹത്യ ചെയ്തില്ല, ഈ കുഞ്ഞുങ്ങളെ എന്തിനാണ് ഇല്ലാതാക്കിയത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം അവിടെയാണ് സോണി കിടക്കുന്നത്. ഞങ്ങളുടെ ശരീരം പിച്ചി ചീന്തിയാലും ഇവരെ നിങ്ങൾക്ക് പച്ചമാംസം പിച്ചി ചീന്താൻ ഇവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കില്ല എന്നുള്ള ദൃഢനിശ്ചയം തന്നെ ആയിരുന്നില്ലയോ ആ ആ മൂന്ന് പേരെയും കൂടെ മൂന്ന് പേരും കൂടെ ഒന്നിച്ച് മരിക്കാനുള്ള കാരണം?
തീർച്ചയായിട്ടും അത് നമുക്ക് ചിന്തിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ആ കുട്ടികൾക്കുടെ മനസ്സിൽ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അവരുടെ ഒരു അനുഭവങ്ങളും ഇതുവരെ പുറത്തു വരുന്നില്ല. ഇപ്പൊ തന്നെ മാധ്യമങ്ങളൊക്കെ ഒത്തിരി മരണത്തെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കുട്ടികൾ എവിടെയെങ്കിലും എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി ഒരിടത്തും ഇതുവരെയും നമ്മൾ കേട്ടിട്ടില്ല. ചിലപ്പോൾ ഇതെല്ലാം മൂടി വെച്ചുകൊണ്ടുള്ളതായിരിക്കാം അമ്മയും രണ്ട് പെൺകുട്ടികളും കൂടെ ഈ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് വൈദികന്റെ കൈകടത്തൽ വളരെയായിരുന്നായിരിക്കാം. കാരണം മദ്യപാനിയായ ഭർത്താവ്, അദ്ദേഹത്തിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല.
അദ്ദേഹം മർദ്ദനം മാത്രമേ അവർക്ക് ലഭിക്കുന്നുള്ളൂ. അവർക്ക് ഒരു നിസ്സഹായ അവസ്ഥ, ആരോടും പറയാനില്ലാത്തൊരവസ്ഥ. അവർ ജോലിക്ക് വേണ്ടി അവർ കെഞ്ചിയിട്ടും അതിനെല്ലാം മാറ്റിവിടാനായിട്ട് കുടുംബവും ബന്ധുക്കാരും ശ്രമിച്ചുകൊണ്ടിരുന്നു. ജോലി കൊടുക്കരുതെന്ന് വൈദികൻ തന്നെ ശ്രമിച്ചാൽ രൂപതയാണ്. ഒരു ഹോസ്പിറ്റലിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റർ ഒന്നും ആയിരിക്കില്ല ഈ പറഞ്ഞ ബന്ധുവായ വൈദികൻ. പക്ഷേ എങ്കിൽ പോലും അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഡയറക്ടേഴ്സിനെയൊക്കെ സ്വാധീനിക്കാനായിട്ട് ഈ വൈദികന് കഴിഞ്ഞിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഷൈനിക്ക് അവിടെ ജോലി നിഷേധിക്കപ്പെട്ടത്. എന്തായാലും ഒരു കാര്യം പറയാം, ഇന്നത്തെ കത്തോലിക്ക പുരോഹിതനും വൈദികരും ഒക്കെ ഇടവക സമൂഹത്തിൽ നിന്ന് ഒത്തിരി അകന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ചർച്ചുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ, സഭയും പള്ളികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുന്ന ധാരാളം ആൾക്കാരെ കൂടും ആ സഭയിലുണ്ട്. പക്ഷേ ഒരു വൈദികൻ വിചാരിച്ചാൽ അവരെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഒരു സഭയിലുള്ളതുപോലെ തന്നെ പള്ളിയിലുള്ളതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തികമുള്ളവരും ആ പള്ളിയിൽ തന്നെയുണ്ട്. അവരൊക്കെ എങ്ങനെയൊക്കെ ആരൊക്കെ സഹായിക്കാൻ എങ്ങനെ പറ്റുമെന്ന് ചിന്തിക്കുന്ന ധാരാളം പേര് പള്ളിയുടെ സമൂഹത്തിലുണ്ട്. അവരോടെങ്കിലും വൈദികന് പറഞ്ഞ്, സ്വന്തം ഇടവക വൈദികനെങ്കിലും പറഞ്ഞിട്ട് ഈ ഷൈനിയെ രക്ഷപ്പെടുത്തായിരുന്നു. ചെറിയ സഹായം ഈ കുട്ടികൾക്കും അല്ലെങ്കിൽ ഷൈനിക്കും ഒക്കെ കൊടുക്കാമായിരുന്നു. പ്രത്യേകിച്ച് ഒരുപാട് ഇപ്പൊ കോട്ടയം കനായ കാത്തലിക്സ് ആണ്, ഒരുപാട് ആൾക്കാർ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ കുടുംബങ്ങളും ബന്ധുക്കാരും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു സമൂഹമാണ് ക്നാനായ സമൂഹം. അപ്പൊ അവർക്കൊക്കെ സഹായിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ സമൂഹത്തിൽ നിന്ന് ഷൈനിക്ക് സഹായം ലഭിച്ചില്ല എന്ന് പറയുന്നത് തന്നെ ആരുടെയൊക്കെയോ ഒരു പ്രേരണയുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഷൈനി ഒരുപാട് കൊടിയ പീഡനം അല്ലെങ്കിൽ കൊടിയ യാതന അനുഭവിക്കുകയായിരുന്നു ഇക്കാലം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, വിവാഹബന്ധം ഏർപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതിനു മുമ്പ് ഷൈനി തൊടുപുഴ ഭർത്താവിന്റെ വീട്ടിലായിരുന്ന സമയത്ത് ഭർത്താവിന്റെ അച്ഛന് അസുഖം ബാധിക്കുകയും അതിനു വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്ന് കടമെടുക്കുകയും ചെയ്തു. ആ കടം തിരിച്ചടച്ചിട്ടില്ല. വിവാഹബന്ധം ഏർപ്പെടുത്തുന്ന അവസ്ഥയപ്പോഴേക്കും ഇവർ കടം ആണ് തിരിച്ചടയ്ക്കാൻ തയ്യാറായില്ല. ഷൈനിയുടെ പേരിൽ നോട്ടീസുകൾ വരുന്നു, ഷൈനിയുടെ പേരിൽ കേസ് വരുന്നു. ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇത് എങ്ങനെയും രണ്ടോ മൂന്നോ തവണയായിട്ട് തീർക്കാം എന്ന് പറയുന്ന അവസ്ഥയിൽ ഇദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള അച്ഛൻ കടന്നു വന്നിട്ട് അല്ല, ഇത് കോടതിയിലേക്ക് വിട്ടേക്കൂ എന്ന് പറഞ്ഞ് പോവാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഒരു നിരന്തരം ഈ കോടതിയും കേസും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ തന്നെ പൈസ ഇല്ല. രണ്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ പൈസ ഇല്ല. ഷൈനിയുടെ അച്ഛന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ തീരെ വയ്യാതെ കിടക്കുന്ന അവസ്ഥയാണ്, സംസാരിക്കാൻ പോലും കഴിയാത്ത വയ്യാതെ കിടക്കുന്ന അവസ്ഥയിലാണ്. അപ്പൊ ഈ അവസ്ഥയിൽ അവർക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വരിക. അതുകൂടാതെ പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ സ്ത്രീ കല്യാണത്തിന് ശേഷം ജോലിക്ക് പോയില്ല. ഇപ്പൊ അവർ വീണ്ടും അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, അവിടെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ജോലി കിട്ടും എന്ന് ഉറപ്പായി കഴിയുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് പറയുകയാണ് നിങ്ങൾക്ക് ജോലിയില്ല. അവിടൊക്കെ ജോലി ചെയ്ത് ജീവിക്കാൻ പോലുമുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണ്. അതിനുശേഷം ഇവർക്ക് ഇവർ ശരിയായിട്ട് അവിടുന്ന് പോരുന്നത് തന്നെ അച്ഛൻ, ആരോപിക്കപ്പെടുന്ന അച്ഛൻ നിരന്തരം അവിടെ ചെല്ലാറുണ്ടായിരുന്നുവെന്നും അത് ഇവരെ പീഡിപ്പിക്കാനായിട്ടുള്ള അവസരങ്ങളായിട്ട് അത് ഉപയോഗിക്കപ്പെട്ടു എന്നും ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പം ദീപ ജോസഫിന്റെ ഇതിനകത്ത് വളരെ കൃത്യമാണ്, കൃത്യമായി തൊടുപുഴയിലുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു അഡ്വക്കേറ്റാണ്. തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ കൃത്യമായി പഠിക്കാതെ വേഗമായിട്ടൊരു സാധനം എഴുതി വെക്കില്ല. അതുതന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പോയിന്റും. ഇവിടെ നിന്ന് ഈ കുട്ടി ഇവിടെ വരുന്നു, കോട്ടയത്ത് വരുന്നു, അവരുടെ സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ പോലും അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ല. അവരെ എല്ലാ വിധത്തിലും ബുദ്ധിമുട്ടിക്കുന്നു. സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. അവർ തന്നെ ആത്മഹത്യ ചെയ്താൽ ഈ കുഞ്ഞുങ്ങളിൽ നാളെ ഈ അച്ഛൻ തന്നെ പിച്ചു ചീന്തും. കാരണം സോണി, അതിനകത്തൊരു കാര്യമുണ്ട്. ഈ ഡെഡ് ബോഡി പോലും ഈ പ്രതിയുടെ വശമാണ് കൊടുത്തയച്ചത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ആ പ്രതിയുടെ വശം കൊടുത്തയക്കാൻ പാടില്ല. ഇങ്ങനൊരു കേസ് പോലീസ് സ്റ്റേഷൻ നിലനിൽക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ കേസ് ഇവരെ ഇവരെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കേസ് നിലനിൽപ്പുണ്ട്. നിലനിൽക്കുമ്പോഴാണ് ഈ ഡെഡ് ബോഡി ഇവരുടെ കൊടുത്തു വിടുന്നത്. യാതൊരു അവകാശവുമില്ല ഇദ്ദേഹത്തിന് ഇത് ഈ ബോഡി കൊണ്ടുപോകാനായിട്ട്. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ബോഡി കൊടുത്തത്?
ഇല്ല, നിയമാനുസൃതം ഇപ്പോഴും അദ്ദേഹം ഭർത്താവ് തന്നെയാണ്. മകൻ മകൻ ഇപ്പം അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്, ഈ ഷൈനിയുടെ ഭർത്താവിന്റെ കൂടെയുണ്ട്. അപ്പം മകനെ വെച്ച് അവകാശവാദം ഉന്നയിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഷൈനിയെ ഒരു തെറ്റുകാരിയാക്കി അവർ വരുത്തി തീർത്തു. പക്ഷെ ഇപ്പം നമ്മൾ പറഞ്ഞു, ഇപ്പം ഇദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ പിതാവിന് സഹായം നേടാൻ വേണ്ടി കുടുംബശ്രീ എന്നൊക്കെ പൈസ കടം മേടിച്ചു എന്നൊക്കെ. പക്ഷെ അപ്പോൾ നമ്മളവിടെ ചിന്തിക്കണം, ആ കുടുംബത്തിൽ തന്നെ ഒരു വൈദികനും കൂടെയുണ്ട്. വൈദികന് യാതൊരു ഉത്തരവാദിത്വമില്ലേ ഈ സ്വന്തം പിതാവിന്റെ കാര്യത്തിൽ?
വൈദികനാ ലോൺ കൊടുക്കരുതെന്ന് അത് അടച്ചു തീർക്കുന്നതിന് ഭർത്താവിനോട് എതിരെ നിൽക്കുകയായിരുന്നു.
ആ അപ്പം ഇതിന്റെ എല്ലാം ഒരു കൈകടത്തൽ. ഇപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത് ഇതിലെ ഒരു പ്രധാന വില്ലൻ ഈ വൈദികൻ തന്നെയാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഇവരുടെ ഭർത്താവിനെ കരിവാക്കിക്കൊണ്ട് വൈദികൻ ഇതിനകത്ത് എന്തൊക്കെയോ മുതലെടുപ്പ് നടത്തുകയാണെന്നുള്ള ആണ് നമുക്ക് വ്യക്തമാകുന്നത്.
ഉറപ്പായിട്ടും വ്യക്തമാകുന്നു.
അപ്പൊ അതാണ് ഇപ്പൊ ഈ അഡ്വക്കേറ്റിന്റെ ലെറ്ററിൽ നിന്ന് ലേഖനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഇപ്പൊ ഇടവ വികാരിക്കും ഒരു ഉത്തരവാദിത്വമില്ലേ? ഇടവ വൈദികർക്ക് തന്റെ ജനങ്ങളെ അറിയുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് മക്കൾ ഉണ്ടാകണമെന്നൊക്കെ ഇവര് പറയാറുണ്ട്. മൂന്ന് മക്കളുള്ള ഒരു ഷൈനിയുടെ അവസ്ഥ കണ്ടു. അപ്പൊ ഇവരെന്ത് സംരക്ഷണമാണ് തന്റെ ഇടവകയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്? അവർക്കറിയാൻ അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നില്ല. ഒരാൾ വിഷമിച്ച് വരുന്നു, അല്ലെങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും ഇടവകയിൽ വരുന്നുണ്ടെങ്കിൽ അവരെ അറിയാനായിട്ട് വൈദികർ അറിഞ്ഞിരിക്കണം. ഒരാൾ പുതിയതായിട്ട് തന്റെ ഇടവകയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അവരെ അറിഞ്ഞിരിക്കണം. അതാണ് യേശുവിന്റെ പിൻതലമുറക്കാർ എന്ന് പറഞ്ഞ വൈദികരുടെ ദൗത്യം.
ഇല്ല, നേരത്തെ ഓരോ ഇടവകയിലും ഓരോ അച്ഛന്മാർ അവിടുത്തെ ഇവിടെ വരുന്ന പിതാവിന് അവിടുത്തെ ഇടവകക്കാരെ എല്ലാം അറിയായിരുന്നു, അവരുടെ പ്രശ്നങ്ങൾ അറിയാമായിരുന്നു. ഇത് വലിയ ഒരു വിപ്ലവം തന്നെ ആ പള്ളി സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ഒരു കുട്ടിക്ക് ഒരു വീട്ടിൽ ജോലിയില്ലെങ്കിൽ ആ കുട്ടിയെ എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് അയക്കാനായിട്ട് ആ ആ പിതാവ് ശ്രമിക്കുകയും ആ കുട്ടി അവിടെ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ അതിനോടൊരു മൂന്ന് പേരെയെങ്കിലും നീ കൊണ്ടുപോകണമെന്ന് പറയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഈ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് പള്ളിയും അന്നത്തെ പിതാക്കന്മാരും ചെയ്ത സേവനം ഭയങ്കരമാണ്.
പക്ഷെ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറി. ഇപ്പൊ തന്നെ സെമിനാരിയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരു വൈദികൻ ഉടനെ തന്നെ വിദേശത്തേക്ക് പോവുകയാണ്. ഇഷ്ടംപോലെ കാശ് ഉണ്ടാക്കി പിന്നെ തിരിച്ചു വരുന്നു. പിന്നെ ഒരു കണക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ല, എങ്ങനെ ഉണ്ടാകുന്നു എന്നൊന്നും. പക്ഷെ ഒരുപാട് പേര്, ഇപ്പൊ നമ്മൾ വൈദികരെ മുഴുവൻ അടച്ച ആക്ഷേപിക്കുകയല്ല, ഒരുപാട് സാധാരണക്കാരെ വൈദികർ ഇവിടെയുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്, ജനങ്ങളെ ഇടവക സമൂഹത്തെ അറിയാവുന്ന വൈദികരുണ്ട്, അവരൊക്കെയുണ്ട്. പക്ഷെ അവരുടെയൊക്കെ പേരുകളെയും ഇതുപോലെയുള്ള ഇപ്പൊ ഷൈനിയുടെ കുടുംബത്തിലുള്ള ഈ വൈദികൻ, പ്രത്യേകിച്ച് കാട്ടാളൻ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അത്രമാത്രം വികൃതമായിട്ടുള്ള ഒരു വൈദികനെയാണ് നമുക്ക് ഈ ഷൈനിയുടെ കുടുംബത്തിൽ കാണാൻ പറ്റുന്നത്.
ഈ ഇന്നലെ അവിടെ നടന്ന ഡെഡ് ബോഡി കൊണ്ടുപോകാനായിട്ട് ഭർത്താവ് ഒളിച്ചിരുന്ന് അവിടെ ഉണ്ടാകുന്ന തെറിവിളി കേട്ടാൽ മനസ്സിലാവുമല്ലോ ജനങ്ങളുടെ ആ ഒരു വികാരം എന്തുമാത്രം ഉണ്ടെന്ന്. പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഇല്ലാതെ ആ ദേശത്തേക്ക് കിടക്കാൻ കഴിയും ശരിയായിട്ട് ഇവർ ഇദ്ദേഹത്തിന് എന്തിനാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? ഇദ്ദേഹത്തിന് എന്തിനാണ് ഈ ബോഡി കാണിക്കാനായിട്ട് അവിടേക്ക് കൊണ്ടുവരേണ്ടത്? വക്കീലിനെ ചോദിക്കുന്നുണ്ട്, ഈ നെറികെട്ടവൻ എന്തിനാണ് പോലീസ് പ്രൊട്ടക്ഷൻ എന്നാണ് ചോദിക്കുന്നത്.
അത് ക്രിസ്തീയതയിൽ നമ്മൾ പറയുന്നുണ്ട്, വിവാഹം കഴിച്ചിട്ടുള്ള ഒരാൾ പറഞ്ഞാൽ അത് അവൻ ക്രിമിനൽ ആയിക്കോട്ടെ, അവരുടെ ഭർത്താവാണ് അദ്ദേഹം.
സത്യം.
അപ്പൊ അതിന് അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ എതിർക്കാറുന്നത്. പക്ഷെ നമ്മൾ ഒരു കാര്യം ഓർക്കണം, മദ്യപാനിയായ ഒരു സഹോദരൻ വീട്ടിലുണ്ടായിട്ടും അത് കണ്ടു നിന്നൊരു വൈദികനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ.
കാരണം അവനൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ആ കുടുംബത്തെ യോജിച്ചു കൊണ്ടുപോകാനോ ഒന്നും ഈ വൈദികൻ തയ്യാറായില്ല. ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇത്രയും വഷളായി മാറിയത്. ഇപ്പൊ എത്രയോ പേര് മദ്യത്തിന് അടിമകളായിട്ട് എത്രയോ പേര് പിന്നീട് രക്ഷപ്പെട്ടു വന്നിരിക്കുന്ന എത്രയോ കാര്യങ്ങളാണ്. അത് വൈദികരൊന്നുമല്ല, സമൂഹം തന്നെ രക്ഷപ്പെടുത്തിയ ഒരുപാട് പേരുണ്ട്. വൈദികർ പലപ്പോഴും പറയാറുണ്ട് മദ്യപിക്കരുത്, മദ്യം കുടുംബത്തിന് നാശം വരുത്തുമെന്നൊക്കെ പറയുന്ന ഒരു വൈദികന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരാൾ മദ്യപിച്ച് ഭാര്യ ഉപദ്രവിക്കുകയും ആ ഭാര്യയും സഹോദരന്റെ രണ്ട് മക്കളും ആത്മഹത്യ ആത്മഹത്യ ചെയ്യാൻ ഇടവരികയും ചെയ്തത്. ഇതൊക്കെ ഇന്നത്തെ വൈദിക സമൂഹം നോക്കിക്കാണേണ്ടതാണ്. അപ്പൊ ഇത് എങ്ങോട്ടാണ് ഈ പോക്കെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വിശ്വാസികളുടെ വിശ്വാസം പോലും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് പോകുന്നത്. ഇതിനെ തേച്ച് മായ്ച്ച് കളയുമെന്നറിയാം, വീണ്ടും ഇതുപോലെ ഒന്ന് ഒന്നും കൂടെ വരുമ്പോഴാണ് ഈ വീണ്ടും ഈ വിഷയം കുത്തിപ്പൊങ്ങുന്നത്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം അതാണ്. അതാണ് ഈ വിഷയമായിട്ട് നമുക്ക് സംസാരിക്കാൻ ഉള്ളത്.
അതുകൊണ്ട് ഈ നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു പെൺകുട്ടി എത്രമാത്രം പീഡനം സഹിച്ചു എന്നുള്ളതാണ്. ഈ രണ്ട് കുട്ടികളെ ഒരു നൊന്ത് പ്രസവിച്ച് ഇത്രയും നാളും പൊന്നുപോലെ വളർത്തിയ രണ്ട് കുട്ടികളെ ഉൾപ്പെടെ അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ട്രെയിനിന് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു നിമിഷം പോലും ഈ മൂന്ന് പേരുടെയും മനസ്സ് പതറാതെ നിൽക്കണമെങ്കിൽ അവരെന്തുമാത്രം ത്യാഗം സഹിച്ചു എന്നറിയണം ശരിയായിട്ട്. അതുമാത്രമല്ല, തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. അതിനുള്ള ട്രയലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഇത് നടക്കുന്നത്. നോബി വന്നിട്ട് വല്ലാതെ നിലവിളിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതുപോലെ അപ്പം തന്നെ ധാരാളം തെറി കേൾക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത്രമാത്രം പീഡനങ്ങൾ സഹിച്ചിട്ട് ഇങ്ങനെ കേസുണ്ടായിരുന്നു, കേസുണ്ടായിരുന്നില്ല, എഫ് I R ഉണ്ട്. അതുകൂടാതെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തൊടുപുഴയിൽ കേസ് ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നടക്കുന്ന സമയത്താണ് ഈ മരണം നടക്കുന്നത്. അതുകൂടാതെ മോനെ കൊണ്ട് കൂടെ അമ്മയ്ക്കെതിരെ കേസ് കൊടുപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രമാത്രം നൊന്തുപറ്റ മകൻ പോലും എതിരെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല. ഈ മകൻ പോലും ജീവിതകാലത്ത് ഇത് എന്നും നീറ്റിലായിട്ട് മകൻ്റെയും മനസ്സിൽ നിൽക്കും. ഒരിക്കലും മലയാളി മറക്കാൻ പാടില്ല. ഒരു പെൺകുട്ടി വീട് വിട്ട് സ്വന്തം ഭർത്താവിനെയോ വിട്ട് വീട്ടിലെ പുറത്തേക്ക് വരുമ്പോൾ അവരോട് അവരോട് നമ്മൾ അല്പം ക്ഷമയോടെ ശാന്തമായിട്ട് അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ നമ്മൾ നമ്മൾ ഈ സമൂഹത്തിനെ നമ്മൾ സ്നേഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. പലപ്പോഴും പല കുട്ടികളും ഭർത്തൃ വീട്ടിൽ തന്നെ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ആ കുട്ടി അവിടെ നിന്നു, അവളൊരു ഓട്ടോ പിടിച്ചിഞ്ഞ് പോന്നാൽ മതിയായിരുന്നല്ലോ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലായിരുന്നോ എന്നൊക്കെ നമ്മൾ കമൻറ്റ് ചെയ്യും. പക്ഷേ ഇവർ പുറത്ത് വന്നപ്പോൾ ഇവർക്കൊരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇവരുടെ ജോലി കളയുന്നതിനായിരുന്നു താല്പര്യം. സോണി പറഞ്ഞതുപോലെ തന്നെ അവിടെ പാതിരി ഉണ്ടായിരുന്നു, ഈ പ്രശ്നത്തിൽ ഇടപെടാമായിരുന്നു.
ഇതിന്റെ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ പാതിരി തന്നെയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്.
ഇടവകയിൽ പാതിരി ഉണ്ടായിരുന്നു, ഇത് എന്ത് പറ്റി എന്ന് ചോദിക്കാൻ ആളില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാനൊരു ജോലിക്ക് ശ്രമിക്കാമെന്ന് പറയാൻ ആളില്ല. നൂറ് നൂറ് ഹോസ്പിറ്റലുകളാണ് ഇന്ന് നിലനിന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പാതിരി, ഒരു അച്ഛൻ വിളിച്ചിട്ട്, ഒരു പിതാവ് വിളിച്ചിട്ട് കുട്ടിക്ക് ജോലി കൊടുക്കണം, വളരെ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞാൽ ഏത് ഹോസ്പിറ്റലുകാരും കേൾക്കും.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഹോസ്പിറ്റലുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്നിട്ടും അങ്ങനെ ഒന്നും ഒരു ആളും ശ്രമിച്ചില്ല. അതുകൊണ്ട് ഈ ഒരു അച്ഛനെ മാത്രം പഴിചാരുന്നതിൽ അർത്ഥമില്ല. ഈ ഇടവകയിലുള്ള ക്നാനായ സഭയിലുള്ള എല്ലാ അച്ഛന്മാർക്കും ഇതിനകത്ത്, എല്ലാ അച്ഛന്മാർക്കും എന്ന് വെച്ചാൽ അവരുടെ ഇടവകയിലും അതുപോലെ തന്നെ കോട്ടയത്തും ഉള്ള ഇടവകയിലുള്ള അച്ഛനും ഇതിനകത്ത് പങ്കുണ്ട് ഈ മരണത്തിൽ. അവരൊക്കെ കർത്താവിനോട് ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന് മാത്രം പറയുന്നു. ഇനി ഒരു ഷൈനി kerala മണ്ണിൽ മരണം വരിക്കാൻ ഇടയാവാതിരിക്കട്ടെ. വിടരും മുമ്പേ കൊഴിഞ്ഞ പൂവായി ഇനി ഒരു പെൺകുരുന്നും മാറാതിരിക്കട്ടെ.